ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ രോഷിത അവിടെ ചെടിയൊക്കെ പുഴയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നട്ടുകൊണ്ടിരിക്കണം. പാപ്പി അവിടെ കളിക്കുന്നുണ്ട്. നമ്മുടെ 2-3 ദിവസത്തിന് മുന്നേ റീകണ്ടന്റ് യൂസിങ് ആയിട്ടൊരു വീഡിയോ ഒരു ചേട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പാപ്പിക്ക് രോഷി ചോറ് വാരി കൊടുക്കണ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറേ കമൻറ്റുകളൊക്കെ വന്നു. അതിലൊരു കമൻറ്റ് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായി. എന്ന് ചോദിച്ചാൽ അവർ ആദ്യം പറഞ്ഞത് ശരിയാണ്, ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ കൊടുക്കല്ലേ ദൈവമേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, അത് നമ്മളും പ്രാർത്ഥിക്കാറുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥ എത്രമാത്രം നമ്മളെത്ര സന്തോഷിക്കാൻ ശ്രമിച്ചാലും ഉള്ളിനുള്ളിലൊരു വേദന തന്നെയാണ്. ആർക്കും കൊടുക്കല്ലേ, നമ്മളോടുകൂടി ഇത് അങ്ങനെ തീരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കും. പക്ഷെ അവർ രണ്ടാമതൊരു കമൻറ്റ് അതിൽ കൂടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ ജീവനൊക്കെ അങ്ങ് എടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിനോട് ആർക്കും യോജിക്കാൻ പറ്റില്ല കേട്ടോ. അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒരു ഗുണം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടതാണ്. എന്ന് വെച്ചാൽ അങ്ങനെ ജീവൻ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികൾ എത്ര കുട്ടികളുണ്ടെന്നറിയോ? അവരുടെ അച്ഛനും അമ്മമാരും അത് കണ്ട് എത്രമാത്രം വേദനിക്കുമെന്ന് അവർ ഇട്ട ആൾ ഒരു സെക്കൻഡെങ്കിലും ചിന്തിക്കണമായിരുന്നു. പക്ഷെ അവരത് ചിന്തിക്കാതെയാണ് ചെയ്തത്. ഭയങ്കര വിഷമമായി തോന്നി. എന്ന് വെച്ചാൽ നമുക്കത്രയും ഇപ്പം നമ്മുടെ ജീവിതത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഏറ്റവും വിലപ്പെട്ട നിധി എന്ന് പറയുന്നത് നമ്മുടെ പാപ്പിക്കുട്ടി തന്നെയാണ്. അങ്ങനെ തന്നെ ആയിരിക്കും ഓരോ അച്ഛനമ്മമാർക്കും മക്കൾക്ക് എന്തൊക്കെ കുറവുണ്ടെങ്കിലും അത് നമ്മൾ ആ കുറവുകളിൽ നിന്ന് ഒരു സന്തോഷം കണ്ടെത്താനേ ശ്രമിക്കുകയുള്ളൂ എല്ലാവരും. അറ്റ്ലീസ്റ്റ് അതായത് ചുരുങ്ങിയ ഒരു ആഗ്രഹമായിരിക്കും നമ്മളിരിക്കുന്നവരെങ്കിലും അവർക്കൊരു എന്താ പറയുക, ഒരു സങ്കടങ്ങളും വരുത്താതെ നോക്കണേ എന്ന് മാത്രമേ നമ്മളും പ്രാർത്ഥിക്കുകയുള്ളൂ. അവരുടെ സന്തോഷം എന്തോ അത് നമ്മൾ തേടി തിരഞ്ഞ് പോകാനേ ശ്രമിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് ആരുടെ മുന്നിൽ വേണമെങ്കിലും കൈകൂപ്പി നിൽക്കാനും കൈനീട്ടി നിൽക്കാനും അച്ഛനോ അമ്മയ്ക്കോ ഒരു മടിയും ഉണ്ടാവില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചൊന്നും എനിക്ക് യാതൊരു മടിയും ഉണ്ടായിട്ടേ ഇല്ല. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. പണ്ടത്തെ അവസ്ഥയൊക്കെ വെച്ച് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ പാപ്പിക്കുട്ടിനെ വെച്ചിട്ട് ഞാൻ നൈറ്റ് ഷിഫ്റ്റൊക്കെ പോയിട്ടുണ്ട്. രാത്രിയൊക്കെ ഉറക്കി കിടത്തി രോഷിനിയൊക്കെ അച്ഛനെയും രോഷിനിയൊക്കെ ഏൽപ്പിച്ചിട്ട് ഞാൻ രാത്രി പണിക്ക് പോയി രാവിലെ ഉറങ്ങി എണീറ്റ് വരുന്ന സമയത്ത് നമ്മുടെ പാപ്പി ഉറങ്ങിയിട്ടുണ്ടാവില്ല. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പാപ്പിൻ്റെ സന്തോഷത്തിന് തന്നെയാണ്. എന്ന് വെച്ചാൽ അവർ ആഗ്രഹിക്കണ പോലത്തെ ജീവിതം നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെ കൊണ്ടാവുന്നത് പോലെ സന്തോഷിപ്പിക്കാൻ പറ്റാൻ പൈസ വേണം. പൈസ വേണമെങ്കിൽ നമ്മൾ പണി ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരും അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. നമ്മളിരിക്കുന്നവരേക്ക് നമ്മുടെ മക്കൾ സന്തോഷത്തോടെ ഇരിക്കണം എന്ന് മാത്രം. അത് നല്ല കുട്ടിയാണെങ്കിലും ശരി, നമ്മുടെ പാപ്പിയെ പോലത്തെ ആണെങ്കിലും ശരി, ആരാണ്. പക്ഷെ നമ്മുടെ പാപ്പിയെ കണ്ടിട്ട് ആരും അങ്ങനെ പറയാറില്ല. എന്ന് ചോദിച്ചാൽ അവൾ സാധാരണ കുട്ടികളെപ്പോലെ ഏകദേശമൊക്കെ ആക്റ്റീവായ ഒരു കുട്ടി തന്നെയാണ്. അവൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അവൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. സംസാരിക്കാൻ അറിയില്ലെങ്കിൽ അവളെക്കൊണ്ടാവുന്ന രീതിയിൽ സംസാരിക്കാനും അതേപോലെ കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടി ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം തോന്നി. ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ഇടുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യല്ലേ, ഇങ്ങനത്തെ കുട്ടികളുടെ ജീവനൊക്കെ അങ്ങ് എടുത്തോ എന്ന് പറയാൻ വേണ്ടി മാത്രം. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. ഭൂമിയിലേക്ക് വരുമ്പോൾ അവരിനെ ദൈവം അയച്ചു വിട്ടതാണ്. അത് നമ്മൾ ജീവിച്ച് തീർക്കുക തന്നെ വേണം. അവർ സന്തോഷത്തോടെ നോക്കണ ആ ഒരു ഇതിൽ നമുക്ക് കിട്ടണത് അത് നമ്മൾ ചെയ്യുക, അത്രമാത്രം തന്നെ. ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി, അതുകൊണ്ട് ഇട്ടതാണ്. അതൊക്കെ പോട്ടെ അല്ലേ. നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ അവിടെ ബോളൊക്കെ തട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ബലൂണൊക്കെ കിട്ടിയപ്പോൾ അതിനെ കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ്. ഞങ്ങൾ ഹാളിലിരുന്നപ്പോൾ ഇങ്ങനെ രോഷിയും പാപ്പിയും കൂടി കളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവിടെ സ്ഥലം പോരാൻ തോന്നിയപ്പോൾ ഞങ്ങൾ മുറ്റത്തേക്ക് ഇങ്ങനെ വന്നിട്ട് അവിടെ ഇരുത്തിയിട്ട് ഇങ്ങനെ തട്ടി കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി ആൾക്ക്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അവളൊന്ന് നിൽക്കുകയാണെങ്കിൽ എത്ര സന്തോഷപ്പെട്ടിട്ടുണ്ടാവും. രോഷിനെ പോലെ ഓടാനും ചാടാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന കുട്ടിയാണ് നമ്മുടെ പാപ്പിക്കുട്ടി. അതൊക്കെ ജീവിതത്തിൽ നടക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കൂടെ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എന്നും ഉണ്ടാകുന്ന വിശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മൾ പോകുന്നത്. വീണ്ടും വീണ്ടും പറയല്ലേ, നമ്മുടെ വീഡിയോസ് കാണുന്ന അധികം പേരും നമ്മുടെ പാപ്പിയെ സ്വപ്നം കണ്ടവരും പാപ്പി നടക്കണത് കാണാൻ ആഗ്രഹിക്കുന്നവരുമാണെന്ന് ഒരുപാട് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതിലൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുന്ന വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മളെ വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. പാപ്പി ഇങ്ങനെ മുറ്റത്തിരുന്ന് കളിച്ചപ്പോഴേ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്നെ ഇങ്ങനെ പതുക്കെ ചാരി നിർത്തിയിട്ട് ഞാനത് അങ്ങനെയും ബോൾ തട്ടി. ആൾ ഭയങ്കര ഹാപ്പിയാണ്. ബോൾ ബോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കണ്ടായിരുന്നു. കണ്ടില്ല, അവൾക്ക് കഴിയില്ലെങ്കിലും അവൾ ശ്രമിക്കണ്ട. അപ്പോൾ അതിനുള്ള ആരോഗ്യം എനിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് നേരം ഇങ്ങനെ തൂക്കി നിന്ന് കഴിഞ്ഞാൽ ഞാൻ ക്ഷീണിക്കും. അപ്പോൾ പോയി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye, see you.